Hi viewers, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ചേച്ചി വന്നിട്ട് എപ്പോഴും എപ്പോഴും ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ടെന്ന്. കാരണം നിങ്ങൾ സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ ഇൻസ്പിറേഷനും എൻ്റെ സപ്പോർട്ടും. അതുകൊണ്ടാണ് അങ്ങനെ എപ്പോഴും നിങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും ടൈം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് നല്ല ഒരു കോട്ടൺ ഫാബ്രിക്കാണ് വരുന്നത് കേട്ടോ. ഏലൈനാണ് വരുന്നത്. എല്ലാവർക്കും പരാതിയാണ് ഏലൈൻ കുർത്തി കൊണ്ടുവരുന്നില്ല, സൈഡ് സ്ലിറ്റ് മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഏലൈൻ കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ നെക്ക് പോർഷൻ കണ്ടോ, ഇങ്ങനെ റൗണ്ട് പോലെ വന്ന് ഈ സെൻട്രൽ പോർഷനിൽ ജസ്റ്റ് ഒരു വി കട്ടിങ് പോലെ വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്. ത്രീ ഫോർ നോർമലി ഉള്ള ത്രീ ഫോർ സ്ലീവ് വന്നിട്ട് എൽബോയുടെ കുറച്ച് താഴെ വരെ ഉണ്ടാവുള്ളൂ. ഇത് കുറച്ചും കൂടെ ലെങ്ത് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ വന്നിട്ട് ഇങ്ങനെ ഇതേ യോക്ക് പോർഷനിലുള്ള സെയിം ഫാബ്രിക് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ജസ്റ്റ് പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ലീവ് കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ഫ്ലീറ്റ് പോലെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ ബോഡി പോർഷൻ ഫുൾ ലൈനിങ് attached ആണ്. എ ലൈനിലാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ ഒന്ന് കണ്ടാലോ. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. യോക്ക് പോർഷൻ കണ്ടോ, ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ട് യോക്ക് പോർഷനിൽ വന്ന് ഗ്രേ കളറ് ബ്രിക്ക് റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു വർക്ക് പോലെയാണ് വരുന്നത്. അതിൻ്റെ സെൻട്രൽ പോർഷനിൽ ഇങ്ങനെ വന്നിട്ട് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ള ഇതാണ് കേട്ടോ. ഇത്രയും ഫ്ലെയർ ഉണ്ട്. ഇതിൻ്റെ സ്ലീവ്സ് വന്നിട്ട് നമ്മൾ എപ്പോഴും കാണുന്ന നോർമലി കാണുന്ന സ്ലീവ് പോലെയല്ല, കുറച്ച് ഡിഫറെൻ്റ് ആണ്. സ്ലീവ്സിന് വന്ന് കുറച്ച് ലെങ്ത് കൂടുതലാണ്. നോർമലുള്ള സ്ലീവ് വന്ന് ഇത്രയേ ഉണ്ടാവത്തുള്ളൂ. കുറച്ചൊരു ഒന്നര ഇഞ്ച് നീളം കൂടെ കൂടുതൽ വരുന്നുണ്ട്. അതിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഫ്ലീറ്റ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് രണ്ട് മൂന്ന് ഫ്ലീറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ ലെങ്തോളം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്, നമുക്കതൂടെ വേറെ ഇത് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാൻ മുന്നേ കാണിച്ചതിൻ്റെ വേറൊരു ഷെയ്ഡാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പം നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ കൂടെ കാണാം. അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്.
ഇതിന്റെ ഷെയ്ഡ് വന്നിട്ടൊരു ഡസ്റ്റി ബ്ലൂ എന്നൊക്കെ പറയാം. നേവി ബ്ലൂ അല്ല, ഒരു ഡസ്റ്റി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നമുക്കതിന്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് കാണാം. ഇതിന്റെ മുന്നേ കാണിച്ചതിന്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വന്നിട്ട് സെവൻ സിക്സ്റ്റി നയനേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, double eight nine one four seven nine five zero six. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോമേ കാണുമ്പോഴേക്കും it's signing off, Gauri Harshan.